പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലഹരി വസ്തുക്കൾ നൽകുന്നതിനായി തട്ടിക്കൊണ്ടുപോയ പ്രതിയെ പോലീസ് പിടികൂടി. അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ മദ്യവും ബീഡിയും മറ്റ് ലഹരി വസ്തുക്കളും നൽകുന്നതിനായി പെരിങ്ങോട്ടുകരയിലുള്ള വീട്ടിൽ നിന്ന് ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിക്കുകയും തടയാനായെത്തിയ അച്ഛനെ ചവിട്ടി വീഴ്ത്തി കുട്ടിയെ ബലമായി പിടിച്ചു തട്ടിക്കൊണ്ടുപോയ കേസിലാണ് പെരിങ്ങോട്ടുകര താന്ന്യം ദേശത്തെ തെക്കിനിയടത്ത് വീട്ടിൽ വിവേക് എന്ന 38 വയസ്സുകാരനെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്തിക്കാട്, വലപ്പാട് പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ പ്രതിയാണ് വിവേക്. അന്തിക്കാട് police station sub inspector Abhilash, civil police ഓഫീസർമാരായ സജു, ഷാജി എന്നിവരാണ് വിവേകിനെ പിടികൂടിയ പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 77-ൽ പറയുന്നത് കുട്ടികൾക്ക് ഡ്രഗ് കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്ക് മദ്യം കൊടുക്കുക, മൈനറിന് മദ്യം കൊടുക്കുക, അവർക്ക് ഡ്രഗ്സ് കൊടുക്കുക, 7 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. നമ്മൾ പുതിയൊരു സിനിമ നിങ്ങൾ കണ്ടല്ലോ, രണ്ട് കോളേജ് പിള്ളേർ ഗുണ്ടകളുമായിട്ട് ചങ്ങാത്തം സ്ഥാപിക്കുന്ന സിനിമ കണ്ടില്ലേ? അപ്പോൾ ഗുണ്ടകളുടെ കൂടെ നടക്കുക, അവരോട് പോയി ബിയർ അടിക്കുക എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഏതാണ്ട് വലിയ കോളേജിൽ വലിയ അംഗീകാരം കിട്ടുന്ന സാധനമാണ്. അതൊരു തെറ്റായ മെസ്സേജാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ആദ്യമായിട്ട് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസെടുത്തു. എടുത്തത് ഒരു പയ്യന് കഞ്ചാവ് കൊടുത്തു, 16 വയസ്സുള്ള പയ്യൻ. അപ്പോൾ നോക്കുമ്പോൾ ആ കൊടുത്തവൻ 12 കേസിലെ പ്രതിയാണ്. മുക്കുറു എന്നവന്റെ പേര്, മുക്കുറു എന്ന് വിളിക്കുന്ന വിവേക്. ഇന്ന് രാവിലെ അവനെ പിടിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് സംഭവം ഞാൻ പറയുന്നത്. നമ്മളെ നടപടി എടുക്കുക എന്ന് പറയുന്നത് നടപടി എടുത്തേ പറ്റൂ. നമുക്ക് ഇതങ്ങനെ കളയാൻ പറ്റുന്ന വിഷയമല്ല ഇത്.